എല്ലാവർക്കും നമസ്കാരം. TERRITORIAL ARMY RECRUITMENT റാലിയുടെ ഒഫീഷ്യൽ ഡേറ്റും ഒഫീഷ്യൽ നോട്ടീസും റിലീസ് ചെയ്തിരിക്കുകയാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റ്, അതിൽ ഏതൊക്കെ പ്ലേസിൽ വെച്ചാണ് റാലി നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. Andhra Pradesh, Gujarat, Kerala, Tamil Nadu, Maharashtra, Karnataka, Rajasthan, Telangana, Goa and the Union Territories of Dadra and Nagar Haveli, Daman and Diu, Lakshadweep and Pondicherry തുടങ്ങിയ പ്ലേസിലുള്ളവർക്ക് പതിനഞ്ച് നവംബർ മുതൽ ഒന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് റാലിയുടെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. റാലിയുടെ ലൊക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ശിവാജി യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം, കോലപ്പൂർ, മഹാരാഷ്ട്ര വെച്ച് നടക്കുന്നുണ്ട്. രാഷ്ട്രീയ മിലിറ്ററി സ്കൂൾ സ്റ്റേഡിയം, ബെൽഗാവി, കർണാടക വെച്ച് നടക്കുന്നുണ്ട്. ബാലാസാഹേബ് ക്രീഡ സൻകുൾ, നാസിക്, മഹാരാഷ്ട്ര വെച്ച് നടക്കുന്നുണ്ട്. Tabar stadium, A O C centre, Secunderabad, Telangana വെച്ചും റാലി നടക്കുന്നുണ്ട്. സോ ഇപ്പോൾ ഇത്രയാണ് വന്നിരിക്കുന്നത്. ഇനിയും ഓരോ സ്റ്റേറ്റിലെ ഓരോ സ്റ്റേറ്റിൻ്റെയും സെപ്പറേറ്റ് ഡേറ്റ് ഇനിയും വന്ന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് ഏത് ദിവസമാണ്, എക്സാക്ട് ഏത് ദിവസമാണ് കേരളക്കാർക്ക് റാലി നടക്കുന്നത് എന്നുള്ള കാര്യം വരുന്നതാണ്. സോ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഏത് ദിവസമാണ് റാലി നടക്കുന്നത്, അതിൽ ഏതൊക്കെ പോസ്റ്റുകളുണ്ട്, ഏതൊക്കെ പോസ്റ്റിൽ എത്ര വേക്കൻസി ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ വെച്ച് ഒരു ഡീറ്റെയിൽ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ വെച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയും കൂടി ചെയ്യാം. സോ ഡേറ്റ് വന്നിട്ടുണ്ട് പതിനഞ്ച് നവംബർ മുതൽ ഒന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ റാലി നടക്കുന്നതാണ്. ആർമി റാലി റിക്രൂട്ട്മെന്റ്, ആർമി റാലിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായും കുറച്ചുകൂടെ പ്രിപ്പറേഷൻ ഫാസ്റ്റ് ആകുക. ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പം എല്ലാവരും ഈ ചാനൽ വഴി അറിയിക്കുന്നതാണ്. Thank you.